കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് അപ്പാർട്ട്മെന്റിൽ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അത്തോളി സ്വദേശി ആയിഷ റഷ എന്ന ഇരുപത്തി ഒന്ന് വയസ്സുകാരിയാണ് മരിച്ചത്. മംഗളൂരുവിൽ ബിഫാം വിദ്യാർത്ഥിനിയാണ് ആയിഷ. ആയിഷ കോഴിക്കോട് എത്തിയ കാര്യം കുടുംബം അറിഞ്ഞിരുന്നില്ല. സംഭവത്തിൽ സുഹൃത്ത് എരഞ്ഞിപ്പാലം സ്വദേശി മുബഷീറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും പോലീസും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി ഇവിടെ എത്തിയത് എന്നതിൽ കുടുംബത്തിന് യാതൊരു വ്യക്തതയില്ല. കുറച്ചു കാലമായി വിദ്യാർത്ഥിനി ഇവിടെ താമസിക്കുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. മുബഷീറും വിദ്യാർത്ഥിനിയും ലിവിംഗ് റിലേഷനിലായിരുന്നു എന്നും കരുതുന്നു. മംഗളൂരുവിലെ പഠനം അവസാനിപ്പിച്ചാണ് വിദ്യാർത്ഥിനി ഇവിടെ എത്തിയതെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുവരും തമ്മിൽ വഴക്കിട്ടതായും വിവരമുണ്ട്. ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥിനി ആഗ്രഹം പ്രകടിപ്പിച്ചതായും എന്നാൽ യുവാവ് അനുവദിച്ചില്ലെന്നുമാണ് ഒരു ആരോപണം. മരണം സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പോലീസും പങ്കുവച്ചിട്ടില്ല. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ലഹരി ഉപയോഗമടക്കമുള്ള സാധ്യതകളും പോലീസ് സംശയിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.